കായംകുളത്തെ ഉയരപാത നിർമ്മാണമെന്ന ജനകീയ ആവശ്യമുൾപ്പെടെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിൽക്കെ ഉദ്യോഗസ്ഥ സംഘത്തെ അയക്കണമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയോട് താൻ അഭ്യർത്ഥിച്ച സാഹചര്യത്തിൽ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ആരെയും അറിയിക്കാതെ പരിശോധനയ്ക്കായി സ്വകാര്യ സന്ദർശനം നടത്തി മടങ്ങിയത് അംഗീകരിക്കാനാവില്ലെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ തന്നെ അയക്കണമെന്നാണ് മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. മന്ത്രിക്ക് ഉദാര സമീപനമാണെങ്കിലും ഉദ്യോഗസ്ഥർ ശരിയായ രീതിയിലല്ല പോകുന്നതെന്നും ദേശീയപാത വിഷയത്തിൽ ശക്തമായ ഇടപെടൽ താൻ തുടരുമെന്നും എം പി പറഞ്ഞു.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന് ആവശ്യമുയർത്തി ജനകീയ സമരം നടക്കുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ആരെയും അറിയിക്കാതെ വന്ന് പരിശോധന നടത്തി പോയത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് കെ സി വേണുഗോപാൽ എം പി കായംകുളത്ത് പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥ സംഘം വന്ന് പരിശോധന നടത്തണമെന്നാണ് താൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യം രണ്ട് തവണ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനകീയ ആവശ്യം മനസ്സിലാക്കി ചെയ്യാവുന്നത് ചെയ്യണം. ഇക്കാര്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഉദാര സമീപനമാണ് ഉള്ളത്. എന്നാൽ ഉദ്യോഗസ്ഥർ ശരിയായ രീതിയിലല്ല പോകുന്നത്. കെ സി വേണുഗോപാൽ എം പി കായംകുളത്ത് പറഞ്ഞു.
അല്ല, അതിനകത്ത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കണ്ടത്, ഈ വിഷയം ഉന്നയിച്ചത്. കായംകുളത്തെ ഉയരപ്പാതയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടു. ഇതിന് മൂന്നാഴ്ച മുമ്പ് തന്നെ ഉദ്യോഗസ്ഥനെ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങോട്ട് അയച്ചിട്ട് പഠിക്കാനും റിപ്പോർട്ട് ചെയ്യാനും മന്ത്രി ആവശ്യപ്പെട്ടതാണ്. വന്നില്ല. അപ്പോൾ അതിനവർ കാരണം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും കണ്ടപ്പോൾ പരാതിയായിട്ട് മന്ത്രിയോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് വയനാട്ടിലെയും കർണാടകത്തിലെയും ലാൻഡ് സ്ലൈഡ് നാഷണൽ ഹൈവേയിൽ ഉണ്ടായപ്പോൾ അതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും അയക്കുന്നത്. ഞാൻ മനസ്സിലാക്കി ഇന്നലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഇവിടെയൊക്കെ പരിശോധിച്ച് പോയിട്ടുണ്ട്, ആരെയും അറിയിക്കാതെ സ്വകാര്യമായിട്ട്. അതെനിക്ക് സ്വീകാര്യമല്ല അത്തരം പരിശോധനകളൊന്നും. ഉത്തരവാദപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരണമെന്ന് പറഞ്ഞാൽ ആ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരാതെ ആരെയും അറിയിക്കാതെ സ്വകാര്യം വന്ന് കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല. ഇത് ജനങ്ങളുടെ പദ്ധതിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ചെയ്യുന്നത്. വികസനത്തിന് ഞങ്ങളാരും എതിരല്ല. ഇവിടുത്തെ ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പരാതികളും കേട്ട് പരിഹരിക്കാൻ കഴിയുന്നവ പരിഹരിക്കാനാണ്. അത് മന്ത്രി വളരെ ഉദാരമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അത് ഉദ്യോഗസ്ഥ തലത്തിലോട്ട് വരുമ്പോൾ അവർക്ക് ഇതെന്തോ പെട്ടെന്ന് ഇത് നടത്തി പൂർത്തീകരിച്ച് കൊണ്ടുപോകാനുള്ളൊരു ധൃതിയും കാര്യങ്ങളും എന്തോ കരാറുകാർക്ക് അതിനേക്കാൾ വലിയ കരാറുകാരോടും ഞാൻ പറയാം, അങ്ങനെയൊന്നും ധൃതി കാണിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ജോലി നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കലാണ്, അല്ലാതെ അവരെ അടിക്കും പിടിക്കും ചെയ്യലില്ല. ഈ കാര്യത്തിൽ ഗൗരവതരമായ സമീപനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
ജനങ്ങൾക്ക് ഉള്ള താല്പര്യങ്ങൾ മാനിക്കുവാൻ തയ്യാറാകണം. കരാർ കമ്പനി ധൃതി കാട്ടേണ്ട കാര്യമില്ല. ജനകീയ സമരങ്ങളെ പോലീസ് അടിച്ചമർത്തുന്നത് ശരിയുമല്ല. ദേശീയപാത വിഷയത്തിൽ തന്റെ ശക്തമായ ഇടപെടൽ തുടർന്ന് ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.